നമസ്കാരം, vcv ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വി സി മനോജ്. ആദ്യം പ്രധാന വാർത്തകൾ. മെയ് ഇരുപതിന് മുമ്പായി മഴക്കാല പൂർവ്വ ശുചീകരണത്തോടനുബന്ധിച്ചുള്ള മുഴുവൻ പ്രവർത്തനങ്ങളും പൂർത്തീകരിക്കുവാൻ wadakkanchery നഗരസഭാ തീരുമാനം. wadakkanchery നഗരസഭ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി wadakkanchery നഗരസഭാ കോൺഫറൻസ് ഹാളിൽ വെള്ളിയാഴ്ച നടന്ന അവലോകന യോഗത്തിലാണ് ഇത് സംബന്ധിച്ച് തീരുമാനമെടുത്തത്. ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിൽ wadakkanchery പത്താങ്കല്ലിൽ വാഹനങ്ങളുടെ കൂട്ടയിടി. വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് മുപ്പതോടെയാണ് സംഭവം. നിയന്ത്രണം തെറ്റിയ കാർ ബസ്സിലും മറ്റ് കാറിലും ഇടിച്ചാണ് അപകടം. കുന്നംകുളം wadakkanchery സംസ്ഥാന പാതയിൽ സ്വകാര്യ ബസ് ഡ്രൈവറെ കാറിലെത്തിയ സംഘം ബസ് തടഞ്ഞു നിർത്തി മർദ്ദിച്ചതായി പരാതി. വ്യാഴാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് കാഞ്ഞിരക്കോട് സെന്ററിൽ വെച്ചാണ് സംഭവം. കുമ്പളങ്ങാട് ഗ്രാമീണ വായനശാലയുടെ എഴുപതാം വാർഷികാഘോഷങ്ങളുടെ സമാപന സമ്മേളനം മെയ് മൂന്നിന് നടക്കും. വൈകിട്ട് അഞ്ചിന് നടക്കുന്ന സമാപന സമ്മേളനം ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും.